ഹാത്രസിൽ ആൾദൈവം ഭോലെ ബാബയുടെ പ്രാർത്ഥനായോഗത്തിനിടെ തിക്കിലും തിരക്കിലും 121 പേർ മരിച്ച സംഭവം റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അന്വേഷിക്കും. അപകട കാരണങ്ങളും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള സൗകര്യങ്ങളുടെ അഭാവവും പരിശോധിക്കുന്ന കമ്മിറ്റി ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശുപാർശകളും സമർപ്പിക്കും. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും സർക്കാർ സഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഉൾപ്പെടെ സർക്കാർ ഏറ്റെടുത്തു. മരിച്ചവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. 6 പേർ മറ്റ് സംസ്ഥാനക്കാരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആദിത്യനാഥിനെ വിളിച്ച് സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. ഹത്രസിലെ സിക്കന്ദർ റാവു പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുൾറായ്ക്കടുത്താണ് കാൺപൂർ കൊൽക്കത്ത ഹൈവേയിൽ ദുരന്തമുണ്ടായത്. റോഡിന് ഇടതുവശത്തുള്ള വയലിന് സമീപത്താണ് പ്രഭാഷണത്തിന് വേദിയൊരുക്കിയത്. ഭോലെ ബാബ യാത്ര ചെയ്ത കാർ പോയ വഴിയിലെ പൊടി ശേഖരിക്കാൻ ജനങ്ങൾ തിക്കിത്തിരക്കിയതാണ് ഹത്രാസിലെ വൻ ദുരന്തത്തിന് കാരണമായതെന്നാണ് നിഗമനം. ദുരന്തത്തിന് സംഘാടകരുടെ ഉത്തരവാദിത്തമില്ലായ്മയും പോലീസുകാരുടെ കുറവും ആക്കം കൂട്ടി. ആത്മീയ നേതാവായ സൂരജ് പൽ എന്ന നാരായൺ സാഗർ ഹരി പരിപാടിക്ക് ശേഷം പുറത്തേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാറിന്റെ ടയറിൽ നിന്നുള്ള പൊടി പ്രസാദമായി ശേഖരിക്കാൻ ശ്രമിക്കവെയാണ് കുട്ടികളും സ്ത്രീകളും അടക്കം തിരക്കിൽ പുറത്തേക്ക് വീണത്. ചവിട്ടേറ്റ് പലർക്കും പരിക്കുപറ്റി. പോലീസ് FIR പ്രകാരം 80,000 പേർ പങ്കെടുക്കുന്ന പരിപാടിക്കാണ് അനുമതി നൽകിയത്. എന്നാൽ 2.5 ലക്ഷത്തിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തുവെന്നാണ് വിവരം. സൂരജ് പലിന്റെ സേവാദർ എന്ന് വിളിക്കുന്ന അനുചരന്മാർ ജനങ്ങളെ അദ്ദേഹം തൊടാതിരിക്കാൻ വലിയ വടി കൊണ്ട് തടഞ്ഞു. ഇതാണ് കടുത്ത തിരക്കിന് കാരണമായത്. ലക്ഷങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ സുരക്ഷയൊരുക്കാനാകെ 40 പോലീസുകാർ മാത്രമാണുണ്ടായിരുന്നത്. അപകടം നടന്ന സ്ഥലത്ത് ആളുകളുടെ ചെരുപ്പുകൾ ബാഗുകൾ അടക്കം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയാണ്. പരിപാടിക്കെത്തിയവരുടെ എണ്ണം മറച്ചുവെക്കാൻ ഭക്തരുടെ ചെരുപ്പുകൾ സമീപത്തെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞെന്നും FIR-ൽ പറയുന്നു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.